ഇറച്ചി, മീൻ, മുട്ട ഇതൊന്നും വേണ്ട കേട്ടോ, ഇത് വെറുതെ അങ്ങോട്ട് വാരി തിന്നാന്. അപ്പോൾ ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് സ്പൈസസും ചെറിയൊരു സവാള കനം കുറച്ച് അരിഞ്ഞത് ഇട്ട് നന്നായി അങ്ങ് വഴറ്റിയെടുക്കാം. ഒന്നങ്ങ് വാടി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഒരു ഒരു ടേബിൾ സ്പൂണും ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഇട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ചെറിയൊരു തക്കാളിയും ചെറിയൊരു ക്യാരറ്റും ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇടയിലിട്ട് ഈ ക്യാരറ്റും തക്കാളിയൊക്കെ നന്നായി അങ്ങ് വെന്ത് വരണമല്ലോ, അപ്പൊ അതിനായിട്ട് മൂടി വെക്കാം. വെന്ത് കഴിഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, പിന്നെ രണ്ട് പീസ് മാഗി ക്യൂബ്. ഈ പൊടികളായിട്ട് ഗരം മസാല മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് ചെറിയൊരു നാരങ്ങയുടെ നീരും കുറച്ച് മല്ലിയില അരിഞ്ഞതും രണ്ട് ടേബിൾ സ്പൂൺ തൈരും. ഇത് ഒട്ടും പുളിയില്ലാത്ത തൈരാണ്, പുളിയുള്ളതാണെങ്കിൽ തൈര് ചേർക്കണമെന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും. ഇനി കഴുകി പതിനഞ്ച് മിനിറ്റ് കുതിർത്തി വെള്ളം കളഞ്ഞെടുത്ത ബസ്മതി റൈസ് ഇട്ട് ഹൈ ഫ്ലെയിമിലിട്ട് ഒരു നാല് മിനിറ്റ് ഒന്നങ്ങ് വറുത്തതിന് ശേഷം ഒരു കപ്പിന് ഒന്നര കപ്പ് എന്നുള്ള രീതിയിൽ നല്ല തിളച്ച വെള്ളമൊഴിച്ച് ഉപ്പൊക്കെ കറക്റ്റ് ചെയ്ത് ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുത്താൽ നമ്മുടെ Plain Biriyani റെഡിയാണ്. ഇറച്ചി, മീൻ, മുട്ട ഒന്നും വേണ്ട, ഇത് കഴിക്കാൻ വെറുതെ അങ്ങോട്ട് വാരി തിന്നാൽ മതി.